അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എടത്തിരുത്തി വില്ലേജ് സമ്മേളനം നടത്തി. കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
കൃത്യതയോടുകൂടി സമ്മേളനം നടത്തി അഖിലേന്ത്യാ തലം വരെയുള്ള സമ്മേളനം നടത്തുന്ന സംഘടനയാണ് നമ്മുടെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന. ഇന്ത്യയിലെ മറ്റൊരു മഹിളാ പ്രസ്ഥാനത്തിനും ഒരിക്കലും എന്താണ് സാധിക്കാത്തൊരു കാര്യമാണത്. എത്രയോ സംഘടനകളുണ്ട് നമ്മുടെ രാജ്യത്ത്, മഹിളാ സംഘടനകളുണ്ട്. പക്ഷെ ആ മഹിളാ സംഘടനകൾക്കൊന്നും എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും അങ്ങ് താഴെ ബ്രാഞ്ച് തലം അല്ലെങ്കിൽ നമ്മുടെ യൂണിറ്റ് തലം, ബ്രാഞ്ചിലൊരു യൂണിറ്റ് എന്നുള്ള രീതിയിൽ ആ യൂണിറ്റ് തലത്തിൽ തുടങ്ങി സമ്മേളനങ്ങൾ നടത്തി അഖിലേന്ത്യാ സമ്മേളനം വരെയുള്ള സമ്മേളനങ്ങൾ നടത്തി ഭാരവാഹികളെ നിശ്ചയിച്ച് ഭാവി പരിപാടികൾ നിർണയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഏക സംഘടന എന്ന് പറയുന്നത് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അല്ല, മറ്റൊരു സംഘടനയ്ക്കും ഈ india രാജ്യത്ത് കഴിഞ്ഞിട്ടില്ല എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് ഓർക്കാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി അന്ന് മദ്രാസ് എന്നുള്ള വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ ചെന്നൈയിലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിനടുത്തുള്ള മധുര എന്ന് പറയുന്ന പട്ടണത്തിൽ വെച്ചാണ്, അതിനടുത്തുള്ള ഒരു ഹാളിൽ വെച്ചിട്ടാണ്, മധുര പട്ടണത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മുടെ സംഘടനയ്ക്ക് എത്ര വയസ്സായി? നാൽപ്പത്തിനാല് വർഷങ്ങൾ പൂർത്തീകരിച്ചു നമ്മുടെ സംഘടന രൂപം കൊണ്ടിട്ട്. അപ്പൊ കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷക്കാലമായി india രാജ്യത്തെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും സ്ത്രീകളെ നമ്മുടെ വെള്ളക്കൊടിയുടെ കീഴിലേക്ക് അണിനിരത്താൻ വേണ്ടിയിട്ടുള്ള ബൃഹത്തായിട്ടുള്ള പരിപാടികൾ, പദ്ധതികൾ, സമരങ്ങൾ, പോരാട്ടങ്ങൾ എല്ലാം നടത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. അതുകൊണ്ട് തന്നെയാണെന്ന് india രാജ്യത്ത് ഒരു കോടിയിലധികം മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ വിപ്ലവ മഹിളാ പ്രസ്ഥാനമായി അഭിമാനപൂർവ്വം india രാജ്യത്ത് തലയുയർത്തി നിൽക്കാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിയുന്നത്.
ഏരിയ സെക്രട്ടറി രാജിഷ ശിവജി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K B Sudha, area president Baina Pradeep, area executive അംഗം ശൈലജ ജയലാൽ, ഏരിയ കമ്മിറ്റി അംഗം മല്ലിക ദേവൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറിയായി നവമി പ്രസാദിനെയും പ്രസിഡന്റായി സുബൈദ അബ്ദുൾ ജബ്ബാറിനെയും ട്രഷററായി ഷനിത ലെനിനെയും യോഗം തെരഞ്ഞെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.